ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മീൻ കറി വെക്കാനാണ് കേട്ടോ. അതായത് വെറും മീൻ കറിയൊന്നുമല്ല, എപ്പോഴും വെക്കുന്ന പോലെ ഇങ്ങനെ മുളകിട്ട് വെക്കുന്ന മീൻ കറിയൊന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ വറുത്തരച്ചിട്ടാണ് മീൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നത് ഇവിടെയുള്ള അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണിത് വറുത്തരച്ച് വെച്ചാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും എന്ന് പറഞ്ഞത്. അപ്പം ഞാനും വിചാരിച്ചു എന്നാലൊന്ന് വറുത്തരച്ച് വെച്ച് നോക്കാമെന്ന്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളിയാണ് എടുത്തത്. അപ്പോൾ വറുത്ത് അരക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ തക്കാളീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു തക്കാളി മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു തക്കാളി, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനമാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് അതിനകത്തേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. തക്കാളി ഇങ്ങനെ ഉടച്ചെടുക്കേണ്ട രീതിക്ക് തന്നെ നമ്മൾ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു തേങ്ങ ഉടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വറുത്തരച്ചല്ലേ വെക്കേണ്ടത്, അപ്പോൾ തേങ്ങ വേണം. അപ്പോൾ തേങ്ങ വെള്ളം കുടിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാനിത് പാത്രമൊക്കെ വെച്ചിട്ട് തേങ്ങ ഉടച്ചത്. പക്ഷേ എങ്കിലും ഒരു തുള്ളി വെള്ളം പോലും തേങ്ങക്കകത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഉടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വാങ്ങി വെച്ച മീനാണ്. അപ്പോൾ ഈ ഒരു മീൻ വറുത്തരച്ച് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണെന്നാണ് കേട്ടോ അമ്മയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം, അതായത് ഇന്നലെ ഞാൻ വെക്കുമ്പം തന്നെ ഞാൻ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ട് പെരക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അത് ഞാൻ പിറ്റേന്ന് എടുക്കുമ്പോൾ അത് കഴുകി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഇതുപോലെ ഇങ്ങനെ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇട്ടിട്ടൊന്ന് പെരക്കി വെക്കും. കാരണം കുറച്ച് കളറും ഉപ്പും ഒക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് ശേഷം അങ്ങനെ പെരക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം കുറച്ച് ഒരു സ്പൂൺ മല്ലിപ്പൊടി മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വറുത്ത് വരുമ്പോഴേക്കും അരച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അരച്ചൊക്കെ വരുമ്പോഴേക്കും നമ്മളെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു അരപ്പൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. ഓവർ വെള്ളമായി പോകാൻ പാടില്ല. ഒരു കുറുകുന്ന കുറുകി കഴിക്കുന്നില്ലേ ആ ഒരു രീതിക്ക് മാത്രമേ നമുക്ക് വേണ്ടൂ കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഉപ്പ് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുന്നത്. പക്ഷേ എനിക്ക് കറക്റ്റ് ഉപ്പായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഇട്ടതും അതുപോലെ തന്നെ മീനിൽ കുഴച്ച് വെച്ച ഉപ്പൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മീനിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വറുത്തരച്ച് വെക്കുന്നതായതുകൊണ്ട് തന്നെ പുളീൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.